തനിക്കുള്ളതെല്ലാം നൽകി സ്നേഹിക്കുന്ന യേശുവിന് തനിക്കുള്ളതെല്ലാം നൽകുന്ന മേരിയും തടസ്സം നിൽക്കുന്ന യൂദാസും. ക്രിസ്തുവിൽ പ്രിയരെ, വിശുദ്ധവാരത്തിലെ തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വചനവിചിന്തനമായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗങ്ങൾ കണക്കുകൾക്കപ്പുറമുള്ള സ്നേഹത്തെയാണ് വരച്ചു കാട്ടുന്നത്. ഒന്നാം വായനയിൽ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള തിരുവചനങ്ങളിലൂടെ കർത്തൃദാസന്റെ ഒന്നാമത്തെ കീർത്തനമാണ് നമ്മുടെ ധ്യാന വിഷയമാകുന്നത്. മോശയെയും ദാവീദിനെയും ഇസ്രായേലിനെയും പോലെയൊക്കെ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട കർത്തൃദാസൻ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതായി വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തിയഞ്ചാം വാക്യത്തിൽ മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കുവാനും തൻ്റെ ജീവിതം അനേകർക്ക് മോചനദ്രവ്യമായി നൽകുവാനുമാണെന്ന് പറഞ്ഞുകൊണ്ട് യേശുവാണ് ഈ കർത്താവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്ന ദാസനെന്ന് യേശു തന്നെ വെളിപ്പെടുത്തുന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തെ മൂന്നായി തിരിക്കുമ്പോൾ രണ്ടാം അധ്യായ വെളിപ്പെടുന്ന ആശ്വാസദായകനായ ദൈവത്തിൻ്റെ ചിത്രം ക്രിസ്തുവിൽ പൂർണ്ണമാകുന്നു. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെടുകയും അഭിഷേകം ചെയ്യപ്പെടുകയും ചെയ്യുന്ന ദാസനായിട്ടാണ് ഏശയ്യാ ക്രിസ്തുവിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രാചീന ഇസ്രായേലിൽ രാജകീയ അധികാരവുമായി ബന്ധപ്പെട്ടാണ് ഈ ദാസൻ എന്ന പദം ഉപയോഗിച്ചിരുന്നത്. അത് സൂചിപ്പിക്കുന്നത് വിശ്വസ്തനായ ദൂതനെന്നോ അതുമല്ലെങ്കിൽ വിശ്വസ്തനായ പ്രതിനിധി എന്നൊക്കെയാണ്. ദൈവത്തിൻ്റെ വിശ്വസ്തനായ പ്രതിനിധിക്ക് വിശ്വസ്തയോടുകൂടി ശുശ്രൂഷ ചെയ്യുന്ന മേരിയെയും അവിശ്വസ്തനായ യൂദാസിനെയും സുവിശേഷം വരച്ചു കാട്ടുന്നു. ലൂക്കായുടെ സുവിശേഷത്തിൽ മേരി യേശുവിൻ്റെ പാദത്തിലിരുന്ന് യേശുവിൻ്റെ വചനങ്ങൾ ശ്രവിക്കുന്നതായി രേഖപ്പെടുത്തുന്നു. അവിടെ മാർത്ത പലവിധ കാര്യങ്ങളിൽ വ്യാകുലയായി നിൽക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ യൂദാസാണ് മേരിയുടെ ആ ഒരു പ്രവൃത്തിയെ ചോദ്യം ചെയ്യുന്നത്. കണക്ക് കൂട്ടുന്ന യൂദാസും കണക്കില്ലാതെ പകരുന്ന മേരിയും രണ്ട് ധ്രുവങ്ങളിലായി നിൽക്കുന്നു. നിസ്വാർത്ഥമായ ഉപാധികളില്ലാത്ത സ്നേഹമാണ് മേരി പ്രകടിപ്പിക്കുന്നതെങ്കിൽ പ്രായോഗികതയും കാര്യക്ഷമതയും നോക്കി സ്നേഹിക്കുന്ന യൂദാസിനെയാണ് വചനം വരച്ചു കാട്ടുന്നത്. നിശബ്ദതയിൽ മേരി തൈലാഭിഷേകം ചെയ്യുന്നു, അതിൻ്റെ സുഗന്ധം പകരുന്നു. ശബ്ദം കൊണ്ട് യൂദാസ് തടസ്സം നിൽക്കുന്നു. എന്നാൽ എന്നും നിലനിൽക്കുന്ന സുഗന്ധമായി മേരി ഇന്നും ഓർമ്മിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണല്ലോ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ ലോകത്തിലെവിടെയെല്ലാം ഈ സുവിശേഷം പ്രസംഗിക്കുവോ അവിടെയെല്ലാം ഇവൾ ചെയ്ത കാര്യവും ഇവളുടെ സ്മരണയ്ക്കായി പ്രസ്താവിക്കപ്പെടുമെന്ന് യേശുനാഥൻ ഉറപ്പു നൽകുന്നത്. വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ് ഇപ്രകാരം പറയുന്നു: ദൈവത്തിനു വേണ്ടി ദാഹിക്കുന്നവർ തങ്ങളുടെ മനസ്സും ഹൃദയവും ആ ഒരൊറ്റ ലക്ഷ്യത്തിനായി സമർപ്പിക്കുന്നു. ദൈവത്തിനു വേണ്ടി അഗാധമായ ദാഹമുണ്ടായിരുന്ന മേരി അവളുടെ സർവ്വസമ്പത്തും അവിടുത്തെ കാൽക്കൽ നിസ്സാരമായി ഒഴുക്കിക്കളയുന്നു. എന്നാൽ സമ്പത്തിനായി ദാഹിച്ചിരുന്ന യൂദാസാകട്ടെ പ്രായോഗികതയും കാര്യക്ഷമതയും മുന്നിൽ കണ്ടുകൊണ്ട് മേരിയെ തടസ്സപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, നിശബ്ദതയിൽ മേരി തൈലാഭിഷേകം നടത്തിക്കൊണ്ട് ആ തൈലത്തിൻ്റെ സുഗന്ധം പരിസരങ്ങളെല്ലാം വ്യാപിപ്പിച്ചതുപോലെ നമുക്ക് നിശബ്ദമായി ക്രിസ്തുവിനെ സേവിച്ചുകൊണ്ട് കൃപയുടെ സുഗന്ധം പരത്താം. കാര്യക്ഷമതയും പ്രായോഗികതയും നോക്കി സ്നേഹം പ്രകടിപ്പിക്കുന്ന യൂദാസിൻ്റെ മനോഭാവം നമ്മിൽ നിന്നകറ്റാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.